അകലെയായുള്ള കോണ്ടാക്ട് 2 ആണ് ഇപ്പോൾ ഏറ്റവും ശക്തമായ സിഗ്നൽ ഡ്രോൺ പരിശോധനയിൽ ലഭിച്ചു എന്ന് പറയുന്നത്. അതിന്റെ തെർമൽ ഇമേജസ് ഇനിയും ലഭ്യമാകേണ്ടിയിരിക്കുന്നു. നമുക്ക് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനിൽ നിന്ന് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഇപ്പോഴും എവിടെയാണ് എന്നതിൽ ഒരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഈ തീരത്ത് തന്നെയുള്ള തെരച്ചിലിൽ അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ലോകേഷും ജഗന്നാഥനും ഈ മണ്ണിടിച്ചിലിൽ കാണാതായ മറ്റു രണ്ടുപേർ, രണ്ടുപേരും കർണാടക സ്വദേശികളാണ്. അവർക്കായുള്ള തെരച്ചിലും തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന മൺകൂന, ആ മൺകൂനയ്ക്കടിയിൽ 3 മീറ്റർ താഴെയുള്ള ആ സിഗ്നലാണ് ഇപ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷയുടെ സിഗ്നലായി നിൽക്കുന്നത്. പരിശോധനകളെല്ലാം ആവർത്തിച്ചുറപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ലോറിയുടേതെന്ന് കരുതാവുന്ന അത്രയും നീളമുള്ള ഒരു സിഗ്നൽ ഇപ്പോൾ ആദ്യമായാണ് ലഭിക്കുന്നത്. ഇതുവരെ ലഭിച്ച സിഗ്നലുകളിലെ ഏറ്റവും ശക്തമായതായി ഇപ്പോൾ അവർ സ്ഥിരീകരിക്കുന്നതും ഈ മൺകൂനയ്ക്ക് താഴെയാണ്. ഈ മൺകൂനയ്ക്ക് താഴെ ഒരുപക്ഷെ ഈ വാഹനം ഉണ്ടായേക്കാം എന്ന് സാധാരണക്കാരായ ഒരുപാട് പേർ അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ശക്തമായ ലോഹ സാന്നിധ്യം അത് കാന്തിക പരിശോധനയിലും സ്ഥിരീകരിക്കുകയാണ്. അവിടെയുള്ളത് ലോറിയുടെ ഭാഗം തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ അവിടെ നേവി ടഗ് ചെയ്തിട്ടിരിക്കുന്നതിന് ആ ഒരു കൂനയുടെ താഴെയായി ഈ ലോഹ സാന്നിധ്യമുണ്ട് എന്നത് സ്ഥിരീകരിക്കുകയാണ്. നമുക്കിപ്പോൾ മുബഷിർ പി അക്ബർ തത്സമയം ചേരുന്നു. മറ്റു പ്രതിനിധികളിലേക്ക് നമുക്ക് വരാം. ദീപക് മലയമ്മയും അർജുൻ കല്യാണും ഇന്നത്തെ ദിവസം രാവിലെ മുതൽ തന്നെ വിവരങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. മുബഷീർ, രാവിലെയൊക്കെ മഴയായിരുന്നു. മഴയ്ക്കിടയിൽ രക്ഷാദൗത്യമൊക്കെ ഒന്ന് തടസ്സപ്പെട്ടു. ഉച്ച കഴിഞ്ഞപ്പോൾ കിട്ടുന്ന ഈ പുതിയ സിഗ്നൽ അത് ഒരു പ്രതീക്ഷയുടെ സിഗ്നലാണോ? ഉറപ്പിച്ചോ?
സുജയ പാർവതി, തിരച്ചിലിന്റെ 11-ാം ദിവസമാണ് ഏറ്റവും നിർണായകമായ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു മൺതിട്ട കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ കുറെ ദിവസമായി ആ ഒരു മേഖലയിൽ പരിശോധന നടത്തി വരികയായിരുന്നു. എന്നാൽ ശക്തമായ കുത്തൊഴുക്കുണ്ട്, മഴയുണ്ട്, ശക്തമായ കാറ്റോടുകൂടിയുള്ള മഴയുണ്ട്. ഇതൊക്കെ തന്നെ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയാകുന്ന സാഹചര്യത്തിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള ഡ്രോൺ പരിശോധനയിൽ ഏറ്റവും നിർണായകമായേക്കാവുന്ന ഒരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. പ്രദേശവാസി നേരത്തെ പറഞ്ഞു കൊടുത്തൊരു പ്രദേശം, ഒരു മേഖല തന്നെയായിരുന്നത്. ഒരു പക്ഷേ ആ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിന് മുൻപ് ഈ ഒരു മേഖലയിലേക്ക് ഒരു വാഹനം വീണതായി കണ്ടിട്ടുണ്ടെന്നായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. അതനുസരിച്ച് തന്നെയായിരുന്നു നേരത്തെ മേജർ ഉൾപ്പെടെ പറഞ്ഞതുപോലെ ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടത്തിയിരുന്നത്. പ്രാഥമികമായി ആദ്യഘട്ടത്തിൽ ഒരു സിഗ്നൽ ലഭിക്കുന്നു. ഇന്ന് രാവിലെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ചെറിയ രീതിയിൽ ലഭിച്ചിരുന്നെങ്കിലും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് നിർണായകമായ സിഗ്നൽ അവിടെ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ നേരത്തെ മേജർ ഉൾപ്പെടെ പറഞ്ഞതുപോലെ ഈ ട്രക്കിന്റെ ഒരു ഭാഗം തന്നെയാവാം ഇത് അതെന്നുള്ളതാണ് നിലവിൽ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ നമ്മളോട് പങ്കുവെക്കുന്നത്. എന്തായാലും ആ ഒരു സിഗ്നൽ ലഭിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് നാളെ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഉപകരണങ്ങൾ ആ ഒരു മേഖലയിൽ എത്തിച്ചുകൊണ്ടുള്ള തിരച്ചിലിനെ ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്നത്. അല്പസമയം മുമ്പ് ഈ ഒരു തിരച്ചിൽ നേതൃത്വം കൊടുക്കുന്ന MLA-യും SP-യും കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു ഉപകരണം ഗോവയിൽ നിന്നും കൊണ്ടുവരുന്നുണ്ട്. ഇരുമ്പ് ബോൾ പോലത്തെ ഒരു ഉപകരണം, മലയാളത്തിൽ അങ്ങനെ പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു ഉപകരണം കൊണ്ടുവന്നുകൊണ്ട് ആ ഒരു മേഖലയിൽ അതിടുന്നു. തുടർന്ന് ആ മേഖലയിൽ ഈ നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് തന്നെ പരിശോധന നടത്താൻ കഴിയുമെന്നുള്ളതാണ് അവരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ ഉൾപ്പെടെ ശരീരോഷ്മാവ് ഉണ്ടെന്നോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇന്നുൾപ്പെടെ ഉണ്ടായ ശക്തമായ മഴയിൽ ഇന്നും അത് സ്ഥിരീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും നാളെ ഈ മുങ്ങൽ വിദഗ്ധർ ആ ഒരു മേഖലയിൽ ഇറങ്ങി പരിശോധിക്കുമ്പോൾ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം അവിടെ ഉണ്ടാകും. എന്ത് സാധനമാണ് അവിടെ കാണപ്പെടുന്നത് അല്ലെങ്കിൽ അവിടെയുള്ളത് എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത കൈവരുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഊർജിതമായ തിരച്ചിൽ തന്നെ നാളെയും പുരോഗമിക്കുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായി മന്ത്രി PA Muhammad റിയാസും കർണാടകയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നാളെ ഉൾപ്പെടെ അദ്ദേഹം ഈ ഒരു മേഖലയിൽ ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമായും തിരച്ചിലിന്റെ ആ നിലയിലുള്ള ആക്കം കൂട്ടാൻ ഇവരുടെയൊക്കെ തന്നെ പ്രസൻസ് മുതൽക്കൂട്ടാകുമെന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എല്ലാ തരത്തിലുള്ള സഹകരണവും കേരളത്തിന്റെ ഭാഗത്തുണ്ടാകുമെന്നും മന്ത്രി PA Muhammad റിയാസും തന്നെ.
നോക്കൂ മുബഷീർ, ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാട്ടുന്ന ഇടമാണ്. നമുക്ക് ആ സ്പോട്ട് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകരെ നമ്മൾ കാട്ടുന്ന അതാണ് സ്പോട്ട് നമ്പർ 4. ഏറ്റവും ശക്തമായ സിഗ്നൽ, അതായത് ലോറി 3 മീറ്റർ താഴെ, ജലോപരിതലത്തിൽ നിന്ന് 3 മീറ്റർ താഴെ എന്ന് ഉറപ്പിക്കുന്ന സ്പോട്ട് 4 ആണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പോട്ട് 4-ൽ നിന്ന് ഈ വാഹനം വീണ്ടെടുക്കുക, വാഹനത്തിനുള്ളിൽ അർജുനുണ്ടോ എന്ന് നോക്കുക, അതാണ് അടുത്തതായി ചെയ്യേണ്ടത്. അതിനുവേണ്ടിയുള്ള ശ്രമമായിരുന്നു ഇന്ന് രാവിലെ മുതൽ ഇന്നലെ വൈകുന്നേരം വരെ ഒക്കെ നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ വൈകുന്നേരം 5 മണിയാകുന്നതോടെ കിട്ടുന്നു കൃത്യമായ സ്പോട്ട് നമ്പർ 4. അതായത് കഴിഞ്ഞ ദിവസം 3 ഇടങ്ങളിലാണ് 4 ലോഹഭാഗങ്ങൾ കിടക്കുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിച്ചത്. അതിൽ നിന്ന് ഏറ്റവും കൃത്യമായ വിവരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ഈ വാഹനം തന്നെയാണെന്ന് ഉറപ്പിക്കുക. കാരണം മറ്റു വാഹനങ്ങളും ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്പോട്ട് നമ്പർ 4-ൽ ഉള്ളത് അർജുന്റെ ട്രക്കാണ് എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൂചനകളെക്കാൾ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയതിനു ശേഷം അതിലേക്ക് എത്തുക, അതായിരുന്നു അവിടെ അധികൃതർ ഉദ്ദേശിച്ചിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഇന്നും പരിശോധന തുടർന്നത്. ഇന്നത്തെ പരിശോധനയിൽ കൃത്യമായുള്ള ഒരു പൊസിഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ മൺകൂനയോട് ചേർന്നാണ്, മൺകൂനയ്ക്ക് അടിയിലായാണ് എന്നത് വ്യക്തമാവുകയാണ്. സ്പോട്ട് നമ്പർ 4 പുഴയുടെ നടുവിലാണ്.